Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങളിലെയും ഇമ്പോർട്ടൻ്റ് പോയിന്റുകളും പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ താരീഖ് എന്ന വിഷയത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ താരീഖിലെ നിർവചനങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് വെക്കുക, നിങ്ങളത് പോയി കാണാത്തവരൊക്കെ കാണുക. ഇവിടെ ആദ്യമായിട്ട് ബദർ യുദ്ധം, ബദർ യുദ്ധത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ, ബദർ യുദ്ധത്തിൽ ഫസ്റ്റ് മുസ്ലിങ്ങളെ കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. ഇതൊക്കെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതുന്നുണ്ട് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടത്. പിന്നെ എന്താ ഇവിടെ താഴത്തുണ്ട്, ഇവിടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ബദർ യുദ്ധത്തിൽ സ്വഹാബികൾ പങ്കെടുത്തത് എത്ര സ്വഹാബികളാണ്? മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികളാണ് അല്ലേ. അവർക്ക് എത്ര? മൂന്ന് കുതിരകളുണ്ടായിരുന്നു. എന്താ കുതിരകൾ, കുതിരകൾ മൂന്ന്. പിന്നെ ഒട്ടകങ്ങൾ എത്ര ഉണ്ടായിരുന്നു? എഴുപത് ഒട്ടകങ്ങളുണ്ടായിരുന്നു. പിന്നെ അങ്കികൾ ആറ് അങ്കികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പങ്കെടുത്തവർ സ്വഹാബികൾ എത്ര? മുന്നൂറ്റി പതിമൂന്ന്. പിന്നെ കുതിരകൾ മൂന്ന്, ഒട്ടകങ്ങൾ എഴുപത്, അങ്കികൾ ആറാണ്, അറുപതല്ല, ശ്രദ്ധിക്കണേ. പിന്നെ അതേ യുദ്ധത്തിൽ, ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ പക്കലുണ്ടായിരുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? ശത്രുക്കൾ എത്ര ആൾക്കാരാ? ആയിരത്തോളം ആളുകളുണ്ടായിരുന്നു. ആയിരത്തോളം ആളുകൾ ശത്രുക്കളുണ്ടായിരുന്നു. ശത്രുക്കളടുത്തുണ്ടായിരുന്ന കുതിരകൾ ഇരുന്നൂറാണ്. ഇരുന്നൂറ് കുതിരകളുണ്ടായിരുന്നു. പിന്നെ ശത്രുക്കളടുത്തുണ്ടായിരുന്ന ഒട്ടകങ്ങൾ, ഒട്ടകങ്ങൾ എഴുന്നൂറ് ഒട്ടകങ്ങളുണ്ടായിരുന്നു. പിന്നെ അങ്കികൾ അറുന്നൂറ് അങ്കികളുണ്ടായിരുന്നു. അപ്പോൾ വ്യത്യാസം നോക്കൂ, മുസ്ലിങ്ങൾ മുന്നൂറ്റി പതിമൂന്നുള്ളിടത്ത് ശത്രുക്കൾ ആയിരത്തോളം. മുസ്ലിങ്ങളെ പക്കൽ മൂന്ന് കുതിരകളുള്ളിടത്ത് ശത്രുക്കളെ പക്കൽ ഇരുന്നൂറ് കുതിരകളാണ്. മുസ്ലിങ്ങളെ പക്ഷത്ത് എഴുപത് ഒട്ടകങ്ങളുള്ളിടത്ത് ശത്രുപക്ഷത്ത് എഴുന്നൂറ് ഒട്ടകങ്ങളാണ്. പിന്നെ മുസ്ലിങ്ങളുടെ പക്ഷത്ത് ആറ് കുതിരകൾ മാത്രമുള്ളിടത്ത് ശത്രുപക്ഷത്ത് അറുന്നൂറ് കുതിരകളാണ്. അപ്പം അങ്ങനെ പട്ടികപ്പെടുത്തി പഠിച്ചാൽ ഒന്നും കൂടി മനസ്സിൽ നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, പഠിക്കുക. ഇനി അടുത്തത് മദ്ഹബിൻ്റെ ഇമാമുമാരുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. മദ്ഹബിൻ്റെ ഇമാമുമാർ എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്രത്തിലാണ്. കർമ്മശാസ്ത്രത്തിൽ ഫിഖ്ഹിലെ ഇമാമുമാരാണ് ആദ്യം പറയുന്നത്. നാല് ഇമാമുമാരാണ്. ഒന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അല്ലേ, രണ്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, മൂന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, നാല് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ മദ്ഹബുകൾ അറിയാലോ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് ഹനഫി ആണല്ലേ, ഹനഫി. മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് മാലിക്കിയാണ്, അതൊക്കെ നിങ്ങൾക്കറിയാണ്ടാവും. പിന്നെ ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് ഷാഫി ആണ്, നമ്മളൊക്കെ മദ്ഹബാണല്ലോ. പിന്നെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ മദ്ഹബ് ഹംബലി അല്ലേ. ഇനി അവരെ ഡീറ്റെയിൽസ് കുറച്ച് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഈ ഇമാമുമാർ ജനിച്ച ഹിജറ വർഷം, വഫാത്തായ ഹിജറ വർഷം, വയസ്സ് വയസ്സ് എത്രയേ പറയുന്നുള്ളൂ അല്ലേ. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഒന്നാമത്തെ ഇമാമായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജറ എൺപതിലാണ്, ഹിജറ എൺപതിൽ. വഫാത്താകുന്നത് ഹിജറ നൂറ്റി അൻപതിലാണ്. വയസ്സ് എഴുപതാണ് അല്ലേ, വയസ്സ് എഴുപത്. അത് വയസ്സ് കിട്ടാൻ പണിയൊന്നുമില്ല. വഫാത്ത വഫാത്തായ ഹിജറ വർഷത്തു നിന്ന് എന്ത് ചെയ്യുക, വഫാത്തായ ഹിജറ വർഷത്തു നിന്ന് ഈ ജനിച്ച ഹിജറ വർഷം അങ്ങോട്ട് മൈനസ് ചെയ്താൽ, കുറച്ചാൽ വയസ്സ് കിട്ടും. അപ്പോൾ സിമ്പിളാണ്. പിന്നെ രണ്ടാമത്തത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, മാലിക്കി മദ്ഹബിൻ്റെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ഹിജറ തൊണ്ണൂറ്റി അഞ്ചിലാണ്, ഹിജറ തൊണ്ണൂറ്റഞ്ച്. വഫാത്താകുന്നത് ഹിജറ നൂറ്റി എഴുപത്തി ഒമ്പതിലാണ്, ഹിജറ നൂറ്റി എഴുപത്തൊമ്പതിലാണ് വഫാത്താകുന്നത്. അപ്പോൾ എത്ര വയസ്സുണ്ടാവും? എൺപത്തിനാല്, എൺപത്തിനാല് വയസ്സാണ്. ഇനി മൂന്നാമത്തെ നമ്മുടെ ഇമാമായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ഹിജറ നൂറ്റി അൻപതിലാണ്, നൂറ്റി അൻപതിലാണ് ജനിക്കുന്നത്. വഫാത്താകുന്നത് ഹിജറ ഇരുന്നൂറ്റി നാലിലാണ്, വഫാത്ത് ഹിജറ ഇരുന്നൂറ്റി നാല്. വയസ്സ് എത്രയാണ്? വയസ്സ് അൻപത്തിനാലാണ്, അൻപത്തിനാല് വയസ്സാണ്. നാലാമത്തെ മദ്ഹബിൻ്റെ ഇമാമ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ഹിജറ നൂറ്റി അറുപത്തിനാലിലാണ്, വഫാത്താകുന്നത് ഹിജറ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് അല്ലേ. വയസ്സ് എഴുപത്തിയേഴാണ്, എഴുപത്തിയേഴ് വയസ്സ്. അപ്പോൾ ഇതിൽ വേറെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ ഏറ്റവും കൂടുതൽ വയസ്സുള്ള ഇമാമാരാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ് അല്ലേ, എൺപത്തിനാല് വയസ്സ്. പിന്നെ ഏറ്റവും കുറവ് വയസ്സുള്ള ഇമാമാരാ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണ് അല്ലേ, എന്താ അൻപത്തിനാല് വയസ്സാണ്. ആദ്യം ജനിച്ച ഇമാം ഏതാ? അത് ഇവിടെ നോക്കിയാൽ അറിയാം, എൺപതിലാണ്. അത് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ആണ്. അത് ഇവിടെ നോക്കി മനസ്സിലാവും. പിന്നെ അവസാനം ജനിച്ചത് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഈ ഓർഡറിൽ തന്നെയാണ്, നൂറ്റി അറുപത്തി നാലിലാണ്.
അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ പട്ടികപ്പെടുത്തിങ്ങാണ്ട് ചോദ്യങ്ങൾ വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചോദ്യങ്ങളായിട്ട് വരാം, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാനോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചേരുമ്പടി ചേർക്കാനോ യോജിപ്പിക്കാനൊക്കെ ആയിട്ട് പല രൂപത്തിലും വരാം. നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പട്ടികപ്പെടുത്തി പഠിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മദ്ഹബിൻ്റെ ഫിഖ്ഹിലെ കർമ്മശാസ്ത്രത്തിലെ മദ്ഹബിൻ്റെ ഇമാമുകളാണ്. ഇവിടെ വിശ്വാസപരമായി നമ്മൾ രണ്ട് ത്വരീഖത്തുകളും അതിൻ്റെ മദ്ഹബ് ഇമാമുമാരും പഠിച്ചല്ലോ, അഥവാ അഖീദയിലുള്ള ഇമാമുമാരാണ് നമ്മളിവിടെ പറയുന്നത്. രണ്ട് ഇമാമുമാരാണ്. ഒന്ന് ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു, രണ്ട് ഇമാം അബൂ മൻസൂറിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ രണ്ട് ഇമാമുമാരാണ് ഇവിടെ. പിന്നെ അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ, അദ്ദേഹം ജനിച്ചത് ഹിജറ നൂറ്റി ഇരുന്നൂറ്റി അറുപതിലാണ്. ഹിജറ ഇരുന്നൂറ്റി അറുപതിലാണ് ജനനം. വഫാത്ത് ഹിജറ മുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. വയസ്സ് അറുപത്തിനാല് വയസ്സാണ്. പിന്നെ ഇമാം അബു മൻസൂറിൽ മാതുരീദി റളിയല്ലാഹു അൻഹു, അത് മുഹമ്മദ് ഇമാം അബു മൻസൂർ മുഹമ്മദിൽ മാതുരീദി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ജനനവർഷം ഇവിടെ കൊടുത്തിട്ടില്ല. പിന്നെ വഫാത്ത് ഹിജറ മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. ഇനി കുറച്ചും കൂടി നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ഒന്നും കൂടി കൂടുതലാക്കി കണ്ട് കുറച്ചും കൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്തി കണ്ടുള്ള ഒരു പട്ടികയാണിത്. പിന്നെ ഇവിടെ യുദ്ധങ്ങൾ കുറേ, ആദ്യത്തെ കുറച്ച് പാഠങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചാണല്ലോ, യുദ്ധങ്ങൾ പറയുന്നുണ്ട്. പിന്നെ വർഷവും മാസവും, അത് നടന്ന വർഷം ഹിജറ വർഷം, അതേപോലെ തന്നെ ഏത് മാസത്തിലാണ് നടന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ മുസ്ലിം പക്ഷത്ത് ദാ ഈ രണ്ട് ഈ ബോക്സിൽ മുസ്ലിം പക്ഷത്ത് പങ്കെടുത്തവർ ഷഹീദായവർ പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. പിന്നെ ശത്രുപക്ഷം അവരിൽ പങ്കെടുത്തവരും കൊല്ലപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തത് ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ ബദർ യുദ്ധം നടന്നത് ഹിജ്റ രണ്ടാം വർഷമാണ്. ഹിജ്റ രണ്ട് റമളാനാണ്. ഹിജ്റ രണ്ട് റമളാൻ മാസമാണ് അല്ലേ. അതിൽ പങ്കെടുത്തവർ ആരൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികൾ, മൂന്ന് കുതിരകൾ, എഴുപത് ഒട്ടകങ്ങൾ, ആറ് പടയങ്കികളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി പ്രത്യേകം വിശദീകരിക്കണില്ല. അതിൽ പതിനാല് പേര് ഷഹീദായി. അത് നേരത്തെ പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കണം. ബദർ യുദ്ധത്തിൽ ഷഹീദായത് പതിനാല് പേരാണ്. പിന്നെ ശത്രുപക്ഷത്തു നിന്ന് പങ്കെടുത്തവർ എത്ര? ആയിരത്തോളം ഖുറൈശി യോദ്ധാക്കൾ പങ്കെടുത്തു. ഇരുന്നൂറ് കുതിരകളുണ്ട്. പിന്നെ എഴുന്നൂറ് ഒട്ടകങ്ങൾ, അറുന്നൂറ് അങ്കികൾ. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കണില്ല, എണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ മനസ്സിലാക്കണേ. പിന്നെ എഴുപത് പേര് കൊല്ലപ്പെട്ടു അല്ലേ. ഷഹീദായത് പതിനാല് സ്വഹാബികൾ, എഴുപത് പേരാണ് ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ, അബൂജഹൽ ഉൾപ്പെടെ. അപ്പോൾ അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം ബദറാണ്, അത് മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ യുദ്ധം ഉഹദ് യുദ്ധമാണ്. ഉഹദ് യുദ്ധം നടന്നത് ഹിജ്റ മൂന്നാണ്. ഹിജ്റ മൂന്ന് ഷവ്വാൽ മാസമാണ്. ഷവ്വാൽ പതിനഞ്ചിനാണ്. അപ്പോൾ മാസം ചോദിക്കുകയാണെങ്കിൽ ഷവ്വാൽ എഴുതിയാൽ മതി.
ഹിജറ രണ്ടിൽ ബദർ യുദ്ധം, ഹിജറ മൂന്നാം തൊട്ടടുത്ത കൊല്ലം ഉഹദ് യുദ്ധം ഉണ്ടായി. ഉഹദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് ആയിരം പേരുണ്ടായിരുന്നു അല്ലേ. വഴിയിൽ വെച്ച് മുന്നൂറ് പേർ മടങ്ങിയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. തുടങ്ങുന്ന സമയത്ത് അഥവാ യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് ആയിരം ഉണ്ടായിരുന്നു. പിന്നെ വഴിയിൽ വെച്ച് മുന്നൂറ് പേർ മടങ്ങി, അവർ മുനാഫിക്കുകളായിരുന്നു നമുക്ക് പഠിച്ചല്ലോ. അതിൽ നിന്ന് പിന്നെ ഷഹീദായവരെത്ര? എഴുപത് പേരാണ് ഷഹീദായത്. എഴുപത് പേർ ഷഹീദായി. അതിൽ പ്രധാനമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അഥവാ എളാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധമൊക്കെ ഉഹുദാണ്, അത് മനസ്സിലാക്കുക. ശത്രുപക്ഷത്ത് നിന്ന് മൂവായിരം യോദ്ധാക്കളുണ്ടായിരുന്നു, പതിനഞ്ച് സ്ത്രീകളുണ്ടായിരുന്നു, ഇരുന്നൂറ് കുതിരകളുണ്ടായിരുന്നു, മുന്നൂറ് ഒട്ടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരും ഈ യുദ്ധത്തിലും സർവ്വ സന്നാഹങ്ങളുമായിട്ടാണ് അവർ വന്നത്. പക്ഷേ പിന്നെ അവരിൽ നിന്ന് എത്ര പേർ കൊല്ലപ്പെട്ടു? ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു അല്ലേ. പിന്നെ നമുക്ക് ഈ യുദ്ധത്തിൻ്റെ പ്രത്യേകതകളൊക്കെ അറിയാം. ആദ്യം സ്വഹാബികളിൽ നിന്ന് അഥവാ കൂടുതൽ നഷ്ടം ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ആ കാര്യങ്ങളൊക്കെ അറിയാലോ. ജബലുർ റുമാത്തിൽ നിർത്തിയിരുന്നവർ അൻപത് സ്വഹാബികൾ യുദ്ധം കഴിഞ്ഞു എന്ന് വിചാരിച്ചിറങ്ങിയതും അതിനെ തുടർന്ന് പിന്നിലൂടെ ശത്രുക്കൾ വന്ന് ആക്രമിക്കപ്പെട്ടതും നബിക്ക് കുറേ പരിക്ക് പറ്റിയതും എത്ര ഈ എഴുപതോളം പേർ ഷഹീദായില്ലേ. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇരുപത്തിമൂന്ന് പേരാണ് അവരിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടത്. പിന്നെ വേറൊരു യുദ്ധം ഖന്ദഖ് യുദ്ധത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചല്ലോ. ഖന്ദഖ്, അതിന് അഹ്സാബ് എന്നും പേരുണ്ട് അല്ലേ. അഹ്സാബ് പ്രതിരോധ കിടങ്ങ് അഥവാ പിന്നെ കിടങ്ങ് കാരണമാണ് ഖന്ദഖ് എന്ന് പേര് വരാൻ കാരണം. അഹ്സാബ് എന്ന് പേര് വരാൻ കാരണം എന്താണ്? ശത്രുക്കൾ ഒന്നായി സംഘടിച്ചു വന്നതിനാൽ, ഗത്ഫാൻ ഗോത്രക്കാരും അങ്ങനെ ശത്രുക്കളൊക്കെ പാടെ സംഘടിച്ചു വന്നതിനാൽ അഹ്സാബ് എന്ന് പേരുണ്ട് എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അത് നടന്നത് ഹിജറ അഞ്ചിലാണ്. ഹിജറ അഞ്ച് ഷവ്വാൽ മാസത്തിലാണ്. അപ്പോൾ ഉഹദ് യുദ്ധം ഉണ്ടായതും ഷവ്വാലിലാണ്, ഖന്ദഖ് യുദ്ധം ഉണ്ടായതും ഷവ്വാലിലാണ്. അപ്പോൾ ഉഹദ് യുദ്ധം മൂന്നാം വർഷം, അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്, രണ്ടാമത്തെ വർഷമാണ് ഖന്ദഖ് യുദ്ധം ഉണ്ടാവുന്നത്. മുസ്ലിങ്ങളിൽ നിന്ന് മൂവായിരം പേര് പങ്കെടുത്തു അല്ലേ. ശത്രുക്കളുടെ കണക്കൂടെ പറയണില്ല, പക്ഷേ അല്ല മുസ്ലിം പക്ഷത്ത് ഷഹീദായവരെ കണക്കൂടെ പറയുന്നൊന്നുമില്ല. അവിടെ യുദ്ധം അങ്ങനെ കറക്റ്റ് യുദ്ധം നടന്നിട്ടില്ല, അമ്പ് യുദ്ധമാണല്ലോ നടന്നതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ പതിനായിരം പേരടങ്ങുന്ന പതിനായിരം പേര് വന്നു. ശത്രുപക്ഷത്തു നിന്ന്, മുസ്ലിം പക്ഷത്തു നിന്ന് മൂവായിരം പേരാണ്. ശത്രുപക്ഷത്തു നിന്ന് അബു എത്ര പതിനായിരം പേര്, എണ്ണം മാത്രം നോക്കുകയാണെങ്കിൽ പതിനായിരം പേര് അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഗത്ഫാനും ഉണ്ടായി. ഗത്ഫാൻ സൈന്യം നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, അവരും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ യുദ്ധത്തിൽ സംഭവിച്ചൊരു കാര്യം പ്രധാനമായിട്ട് ഇവിടെ താഴെ പറയുന്നുണ്ട്, വായിച്ചു നോക്കിയാൽ മതി. എന്ത് ഇതാ, മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ വലിയ കിടങ്ങ് കീറി അവർ അമ്പ് യുദ്ധം നടത്തി അല്ലേ. അമ്പ് യുദ്ധമാണ് നടത്തിയത്. പിന്നെ പതിനഞ്ച് ദിവസം മദീന വളഞ്ഞു.
പതിനഞ്ച് ദിവസം ശത്രുക്കൾ മദീനയെ വളഞ്ഞു. അവരിൽ ഒരു കൊടും കാറ്റടിച്ചു, തമ്പുകൾ കടപുഴകി വീണു. അള്ളാഹു അവരിൽ ഒരു ഭയമിറക്കി. അങ്ങനെ അവർ പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഖന്ദഖ് യുദ്ധം നടന്ന വർഷം ഹിജ്റ അഞ്ച്, മാസം ഷവ്വാൽ. മുസ്ലിങ്ങളിൽ നിന്ന് മൂവായിരം പേരുണ്ടായിരുന്നു. ശത്രുക്കളിൽ നിന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പതിനായിരം പേരടങ്ങുന്ന സൈന്യമാണ്. പതിനായിരം എന്ന് മനസ്സിലാക്കുക, ക്വസ്റ്റ്യനായിട്ട് ചോ ചോദിക്കുകയാണെങ്കിൽ പിന്നെ പേരൊക്കെ എഴുതിയാൽ മതി. ഇനി നാലാമത്തത് ഹുദൈബിയ സന്ധിയാണ്. ഹുദൈബിയ സന്ധിയെക്കുറിച്ച് പറയുന്നത് ഹിജ്റ ആറിലാണത് അല്ലേ, ദുൽഖഅദ് മാസത്തിലാണ്. ഹിജ്റ ആറ് ദുൽഖഅദ്, തൊട്ടടുത്ത വർഷം ഉണ്ടായതാണ്. ഇനി ഇവിടെ ഇതിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, നബിയും ആയിരത്തി നാനൂറ് സ്വഹാബികളും ഉംറ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് പുറപ്പെട്ടു അല്ലേ. എത്ര? ആയിരത്തി നാനൂറ് സ്വഹാബികളുമായി ഉംറ ചെയ്യാൻ മക്കയിലേക്ക് പുറപ്പെട്ടു. പിന്നെ ആ സന്ധി, പിന്നെ ലാസ്റ്റ് അവിടെ ഒരു സന്ധി നടന്നല്ലോ. ആ സന്ധിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, പത്ത് വർഷം പരസ്പരം യുദ്ധം പാടില്ല. അങ്ങനെ ഒരു നാല് വ്യവസ്ഥകൾ ആ ഹുദൈബിയ സന്ധിയിലുണ്ടായിരുന്നു. നാല് വ്യവസ്ഥകൾ. ഒന്ന്, മുസ്ലിങ്ങളിപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്. രണ്ട്, മദീനയിലേക്ക് തന്നെ മടങ്ങുക. മൂന്ന്, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം. നാല്, പത്ത് വർഷം പരസ്പരം യുദ്ധം പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ഇതിൽ നിന്ന് പല രൂപത്തിലുള്ള ചോദ്യങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ പട്ടികയായിട്ട് വരും എന്നല്ല പറയുന്നത്, പല രൂപത്തിലുള്ള ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇത് ഒന്നായിട്ട് ഒരു പട്ടികയായിട്ട് പഠിക്കുന്നത് മനസ്സിൽ വള എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ടും പഠനം എളുപ്പമാകാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇനി അടുത്തത് അഞ്ചാമത്തത് അഞ്ചാമത്തത് ഖൈബർ യുദ്ധമാണ്. ഖൈബർ യുദ്ധം നടന്നത് ഹിജ്റ ഏഴിലാണ്, മുഹറം മാസമാണ്. വർഷം മാസമൊക്കെ ശ്രദ്ധിക്കുക. ഹിജ്റ ഏഴ് മുഹറം മാസം. മുസ്ലിം പക്ഷത്തു നിന്ന് പങ്കെടുത്തവരൊക്കെ ഇരുന്നൂറ് കുതിരപ്പടയാളികളടക്കം ആയിരത്തി അറുന്നൂറ് സ്വഹാബികളാണ് പങ്കെടുത്തത്. ഇരുന്നൂറ് ആയിരത്തി അറുന്നൂറ് സ്വഹാബികളാണ് പങ്കെടുത്തത്. കുതിരപ്പടയാളികൾ ഇരുന്നൂറ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഷഹീദായവർ എത്ര? പതിനഞ്ച് പേരാണ് ഖൈബർ യുദ്ധത്തിൽ ഷഹീദായവർ. ശത്രുപക്ഷത്തിൽ ഖൈബറിൽ പിന്നെ എത്രയാണെന്ന് പ്രത്യേകം പറയുന്നില്ല അല്ലേ. ഖൈബറിലെ യഹൂദികളോടാണ് ഈ യുദ്ധം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. എത്ര പേർ പങ്കെടുത്തു എന്ന് പറയുന്നില്ല. തൊണ്ണൂറ്റി മൂന്ന് പേർ അവരിൽ നിന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പതിനഞ്ച് പേർ മുസ്ലിങ്ങളിൽ നിന്ന് ഷഹീദായി, തൊണ്ണൂറ്റി മൂന്ന് പേർ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടു. അപ്പോൾ അത് മനസ്സിലാക്കുക. ഖൈബർ യുദ്ധം നടന്നത് ഹിജറ വർഷം ഏഴ്, മാസം മുഹറം. മുസ്ലിം പക്ഷത്തു നിന്ന് ആയിരത്തി അറുന്നൂറ് സ്വഹാബികളാണ്. അതിൽ ഇരുന്നൂറ് കുതിരപ്പടയാളികളുണ്ടായിരുന്നു. ശത്രുപക്ഷത്ത് പ്രത്യേക കണക്ക് പറയുന്നില്ല. പിന്നെ മുസ്ലിങ്ങളിൽ നിന്ന് പതിനഞ്ച് പേർ ഷഹീദായി, ശത്രുക്കളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേർ കൊല്ലപ്പെട്ടു. മനസ്സിലാക്കുക. പിന്നെ ആറാമത്തത് മക്ക വിജയം. മക്ക വിജയം അത് നടന്നത് ഹിജറ എട്ടിലാണ്. ഹിജറ എട്ട് റമദാൻ മാസത്തിലാണ് അല്ലേ. കുറേ കാര്യങ്ങൾ റമദാൻ മാസത്തിൽ നടന്നിട്ടുണ്ട്.
ഇനി അതിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെടുത്തി എന്താ പറയുക, പതിനായിരം സ്വഹാബികളുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. പതിനായിരം സ്വഹാബികളാണ് മക്കയിലേക്ക് പുറപ്പെട്ടത്. അതിൻ്റെ നേതൃത്വം ആരായിരുന്നു? ഖാലിദ് ബിനുൽ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു മക്കയുടെ താഴ്ഭാഗത്തു കൂടിയാണ്, നബി തങ്ങൾ മക്കയുടെ മുകൾ ഭാഗത്തു കൂടിയാണ് പ്രവേശിച്ചത് അല്ലേ? അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ പതിനായിരം ഓർമ്മ ഉണ്ടായിക്കോട്ടെ. പിന്നെ അവിടെ യുദ്ധം എന്നുള്ള രീതിയിലൊന്നും നടന്നിട്ടില്ല. മക്കയിലെത്തിയിട്ട് മൂന്ന് കാര്യങ്ങൾ വിളിച്ചു പറയാൻ അബ്ബാസ് റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ നമ്മൾ. എന്തൊക്കെയാണ് അതിൽ ഒന്നാമത്തെ കാര്യം? മൻ ദഖല ദാറ അബു അബു ദാറ അബി സുഫിയാന ഫഹുവ ആമിനുൻ. മറ്റൊരു കാര്യം വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിനുൻ. മൂന്നാമത്തത് വമൻ അഗ്ലഖ അലൈഹി ബഹു ഫഹുവ വമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ എന്ന് വിളിച്ചു പറയാൻ അബൂ സുഫിയാനെ ഏൽപ്പിച്ചു റളിയല്ലാഹു അൻഹു അല്ലേ? എന്തൊക്കെയാണ്? അബൂ സുഫിയാൻ എന്നവരുടെ വീട്ടിൽ വാതിലടച്ചിരുന്നവർ, അതേപോലെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചവർ, സ്വന്തം വീട്ടിൽ വാതിലടച്ചിരുന്നവർ. അബൂ സുഫിയാൻ്റെ വീട്ടിൽ പ്രവേശിച്ചവർ, പിന്നെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചവർ, പിന്നെ സ്വന്തം വീട്ടിൽ വാതിലടച്ചിരുന്നവരൊക്കെ സുരക്ഷിതരാണ്, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിളിച്ചു പറയാൻ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏഴാമതായിട്ട് ഹുനൈൻ സമരത്തെക്കുറിച്ചും കണ്ടാണ് പറയുന്നത്. ഹുനൈൻ യുദ്ധം അതിൽ നടന്നത് മാസം വർഷം പ്രത്യേകമായിട്ട് പറയുന്നില്ല. ഹവാസിൻ, സഖീഫ് എന്നീ ഗോത്രങ്ങളുമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്, ഈ ഹുനൈൻ യുദ്ധം ഉണ്ടായത്. ത്വായിഫും പരിസരമൊക്കെ അവരുടെ കേന്ദ്രമായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ അതെ പന്ത്രണ്ടായിരം പേരടങ്ങുന്ന കണക്ക് പറയുന്നുണ്ട്, പന്ത്രണ്ടായിരം പേരടങ്ങുന്ന സൈന്യമാണ് പുറപ്പെട്ടത്. ശത്രുപക്ഷത്ത് നിന്നുണ്ടായിരുന്നത് മുപ്പതിനായിരം പേരുണ്ടായിരുന്നു അല്ലേ? മുസ്ലിം പക്ഷത്ത് നിന്ന് പന്ത്രണ്ടായിരം പേരാണ്, ശത്രുപക്ഷത്ത് മുപ്പതിനായിരം പേർ. പന്ത്രണ്ട് പേർ ഷഹീദായി മുസ്ലിങ്ങളിൽ നിന്ന്. ശത്രുക്കളിൽ നിന്നോ എഴുപത് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർ തടവുകാരാക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഹുനൈൻ സമരം, ഹുനൈൻ യുദ്ധത്തിൽ അത് ആരുമായാണ്? ഹവാസിൻ, സഖീഫ് എന്നീ ഗോത്രക്കാരുമായിട്ടാണ് നടന്നത്. പിന്നെ പന്ത്രണ്ടായിരം പേർ, മുസ്ലിം സൈന്യം പന്ത്രണ്ടായിരം പേരടങ്ങുന്നതാണ്. ശത്രു സൈന്യം മുപ്പതിനായിരം പേരടങ്ങുന്നതാണ്. മുസ്ലിങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേരാണ് ഷഹീദായത്, ശത്രുക്കളിൽ നിന്ന് എഴുപത് പേർ ഷഹീദായി. ഇനി എട്ടാമത് മുഅ്തത്ത് യുദ്ധമാണ്. മുഅ്തത്ത് യുദ്ധം അത് നടന്നത് ഹിജറ എട്ടിലാണെന്ന് ഇവിടെ പറയുന്നുണ്ട്, മാസം പറയുന്നില്ല. ഹിജറ എട്ടിൽ നടന്ന മുഅ്തത്ത് യുദ്ധം മുസ്ലിങ്ങൾ വെറും മൂവായിരത്തോളം മുസ്ലിങ്ങളാണ് ഈ യുദ്ധത്തിൽ പങ്കെടുത്തത്. എന്നാലോ ശത്രു സൈന്യം നോക്കുകയാണെങ്കിൽ രണ്ടു ലക്ഷമാണ്.
അല്ലേ? മുസ്ലിം പക്ഷത്ത് വെറും മൂവായിരം പേര്, അതിൻ്റെ എത്രയോ മടങ്ങ് കൂടുതലാണ് ശത്രുപക്ഷത്ത് രണ്ട് ലക്ഷം. എന്നിട്ടോ മുസ്ലിങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേർ മാത്രമാണ് ഷഹീദായത്. അനേകം പേര് എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശത്രുക്കളിൽ നിന്ന് അനേകം പേര്, കണക്കൊന്നുമില്ല, രണ്ട് ലക്ഷം ഉണ്ടായിരുന്നു അവർ, പക്ഷെ കുറേ ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ യുദ്ധത്തിലാണ് മൂന്ന് സ്വഹാബികളുടെ നേതൃത്വത്തിൽ അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സെയ്ദ് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലാണ് സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചത്. അപ്പോൾ പറഞ്ഞിരുന്നു എന്ത്, ഒരു വെള്ളപ്പതാക നൽകിങ്ങാണ്ട് പറഞ്ഞ കാര്യം എന്താണ്? സെയ്ദ് റളിയല്ലാഹു ഷഹീദാകുകയാണെങ്കിൽ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഷഹീദാകുകയാണെങ്കിൽ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഒക്കെ യുദ്ധത്തിന് നേതൃത്വം വഹിക്കണം. ഇനി അദ്ദേഹവും ഷഹീദാകുകയാണെങ്കിൽ ഒരാളെ നേതാവ് തിരഞ്ഞെടുത്ത് യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അവരൊക്കെ ഷഹീദാകുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാതും കൂടി വിവരിക്കാം, സമയം അധികമാകും, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒമ്പതാമത്തെ അവസാനമായിട്ട് തബൂക്ക് യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നടന്നത് ഹിജറ ഒമ്പതിലാണ്, ഹിജറ ഒമ്പതിൽ അല്ലേ. പിന്നെ ഈ തബൂക്ക് എവിടെയാണ്? മദീനയിൽ നിന്നും വളരെ അകലെയുള്ള പ്രദേശമാണ് തബൂക്ക് എന്നൊന്ന് മനസ്സിലാക്കുക. പൂരിപ്പിക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. മദീനയിൽ നിന്നും വളരെ അകലെയുള്ള പ്രദേശമാണ് ഡാഷ്, അങ്ങനെയൊക്കെ ചോദിക്കാം. തബൂക്കിൽ എന്തായി? അങ്ങനെ യുദ്ധം എന്നുള്ള രീതിയിൽ വേണ്ടി വന്നില്ല. കാരണം തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി, കോംപ്രമൈസിന് തയ്യാറ തയ്യാറായി. അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവായി. അങ്ങനെ യുദ്ധം എന്നുള്ള രീതിയിൽ നടന്നിട്ടില്ല. അപ്പോൾ തബൂക്ക് യുദ്ധം നടന്നത് ഹിജറ ഒമ്പതാണ്. തബൂക്ക് എന്ന ആ സ്ഥലം ഏതാണ് നമ്മൾ പറയുന്നത്? മദീനയിൽ നിന്നും വളരെ അകലെയുള്ള പ്രദേശമാണ്. യുദ്ധം വേണ്ടി വന്നില്ല, കാരണം തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വിശകലനങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.